എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 8 മാസം ചെനയുള്ള ഒരു ജേഴ്സി പശു വിൽപ്പനക്ക്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പശുവാണ്. ഇതിൻ്റെ അമ്മ പശുവിന് 15 ലിറ്ററോളം പാല് കറന്നിരുന്നു. പശുവിൻ്റെ അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. അകിടെല്ലാം കണ്ടിട്ട് അത്യാവശ്യം പാലുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 45,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ പടന്ന. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കടിഞ്ഞൂൽ നിറച്ചന മലബാരി ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,750 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഒരു JP പെണ്ണാട്ടൻകുട്ടി വിൽപ്പനക്ക്. 8 മാസം പ്രായം. ഹീറ്റ് കാണിക്കുന്നുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. നല്ല ഫേസ് പഞ്ചും. വളർത്താൻ അനുയോജ്യമായ ഈ JP പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 10,250 രൂപ. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു മലബാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 7 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,200 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. 6 മാസം പ്രായമായിട്ടുള്ളൂ. നല്ല വളർച്ചയുള്ളൊരു മുട്ടനാണ്. അതുപോലെ തന്നെ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. ഇറച്ചിത്തൂക്കം തന്നെ ഏകദേശം 20 കിലോക്ക് മുകളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. പെരൻ സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഈ മുട്ടനാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടി.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ലൊരു മൂരിക്കുട്ടി, കാങ്കയം ഇനത്തിൽപ്പെട്ട നല്ല കാണാൻ ഭംഗിയുള്ള നല്ല കാലകരം ഇടനീട്ടം, അതുപോലെ നല്ല കൂഞ്ഞപ്പവർക്കുള്ള ഭംഗിയുള്ള കുട്ടിയാണ്. നല്ല വളർച്ചയാണ്. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നല്ല വളർച്ചയിലെത്തി നല്ല വിലക്ക് വിൽക്കാൻ പറ്റുന്ന നല്ലൊരു കുട്ടി. വെറും 15,750 വില. 15,750. ഡെലിവറി സൗകര്യമുണ്ടായിരിക്കും. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാട്.
കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നല്ല രീതിക്ക് നോക്കി വളർത്തി നല്ല വളർച്ചയിൽ വന്നിട്ട് നല്ല ഭംഗിയിൽ വന്നിട്ട് നല്ല വിലക്ക് വിറ്റ് പോകുന്ന കുട്ടിയാണ്. ആവശ്യക്കാർ മാത്രം വിളിക്കുക.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ഇടനീട്ടം കാലകരം നല്ല കൂഞ്ഞ പവറൊക്കെയുള്ള നല്ലൊരു കാങ്കയം ഇനത്തിൽപ്പെട്ട മോരിക്കുട്ടി. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 11,000 രൂപയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. 11,000 രൂപക്ക് വളർത്താൻ പറ്റിയ നല്ലൊരു കാങ്കയം കുട്ടി. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി വൃത്തിയുള്ള കുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കൂടി കിടക്കുന്ന നല്ലൊരു കുട്ടിയാണ്. ആവശ്യക്കാർ വിളിക്കുക.
3.5 മാസം പ്രായമുള്ള ഒരു മലബാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പെണ്ണാട്ടുംകുട്ടിയാണ്. തീറ്റയും കൂടിയും പാർട്ടി ഗ്യാരണ്ടി പറയുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 3900 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. 1 വയസ്സ് പ്രായം, ഏകദേശം ബോഡി വെയ്റ്റ് 35 കിലോ വരുന്നുണ്ട് എന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മാരാരിക്കുളം. വളർത്താനും ഭാവിയിൽ ക്രോസിംഗ് നിർത്താനും അനുയോജ്യമായ ഒരു അടിപൊളി ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണ് എല്ലാമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒരു മുട്ടനാട്ടുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. 16,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 14,900 രൂപ. രണ്ടെണ്ണം 14,900 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഒരു മലബാരി ആടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു മുട്ടനാട്ടും കുട്ടിയും വിൽപ്പനക്ക്. ആടും കുട്ടിയും നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 11,900 രൂപ. ആടും കുട്ടിയും കൂടിയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു സൺകുണൂർ വിൽപ്പനക്ക്. DNA കഴിഞ്ഞിട്ടില്ല, മെയിലാണ്, കൺഫേം മെയിലാണ്. ഏകദേശം 9 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6,000 രൂപ.
സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മങ്കടക്കടുത്ത് അരീപ്ര. ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കൽപ്പകഞ്ചേരി. നാട്ടുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. അമ്മയാടും കുട്ടിയും നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 15,700 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് തള്ളയാടും അതിൻ്റെ 8 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടിയും വിൽപ്പനക്ക്. ആടും കുട്ടിയും നല്ല ഇടനീട്ടവും പൊക്കവും എല്ലാമുള്ള ആടുകളാണ്. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 35,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും മറ്റ് ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ 5 മൂരിക്കുട്ടികൾ വിൽപ്പനക്ക്. അഞ്ചും ഏകദേശം ഒരേ മേനിയാണ്. വിവിധ ഇനത്തിൽപ്പെട്ട മൂരിക്കുട്ടികളാണ്. HF ഉണ്ട്, ജേഴ്സി ഉണ്ട്, ജേഴ്സി ക്രോസ് ഉണ്ട്, നാടൻ ഇനത്തിൽപ്പെട്ടതുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മേനി 14,000 രൂപ. ഒരെണ്ണത്തിന് 14,000 രൂപ. വളർത്തി വലുതാക്കാൻ പറ്റുന്ന ഇനങ്ങളാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കയ്പമംഗലത്താണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ മൂരിക്കുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെറിയൊരു പാലാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,800 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഏകദേശം 10 ദിവസത്തിനുള്ളിൽ പ്രസവമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു നിറച്ചന ആട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഈ ചെനയുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7,900 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന 2 മുട്ടനാടുകൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, അതുപോലെ തന്നെ നല്ല ഫേസ് പഞ്ചെല്ലാമുള്ള ക്രോസ് ബ്രീഡ് 2 മുട്ടനാടുകളാണ്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 24,500 രൂപ. രണ്ടെണ്ണം 24,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 10 പീസ് ബ്രഹ്മ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10 എണ്ണത്തിന് 1500 രൂപ. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി. ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന കാങ്കയം ഇനത്തിൽപ്പെട്ട വളർത്തവർക്ക് പറ്റിയ നല്ലൊരു മോരിക്കുട്ടി 12,750 രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. താല്പര്യമുള്ളവർ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. നല്ല കാലകര ഇടനീട്ടമൊക്കെ ഉള്ള കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ എടുത്ത് തുടങ്ങിയ നല്ല കുട്ടി. 12,750. സ്ഥലം മണ്ണാർക്കാട്. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ലൊരു കാങ്കയം ഇനത്തിൽപ്പെട്ട നല്ലൊരു മോരിക്കുട്ടി. നല്ല കാലകരം ഇടനീട്ടം, അതുപോലെ ഒറ്റ കളറ് ഒക്കെയുള്ള നല്ല കൂഞ്ഞ പവറുള്ള നല്ല ഭംഗിയുള്ള കുട്ടിയാണ്. വളർത്തുകാർക്ക് പറ്റിയതാണ്. നല്ല വെള്ളം കൂടിയും തീറ്റയാണ്. കൊണ്ടുപോയി ഒരു വയസ്സ്, ഒരു 6 മാസം, ഒരു കൊല്ലമൊക്കെ നിർത്തി അടുത്ത പെരുന്നാൾക്കൊക്കെ നല്ലൊരു വിലക്ക് വിൽക്കാൻ പറ്റും. നല്ല സെലക്ഷൻ മൂരിയായി മാറും, മാറ്റാൻ പറ്റിയതാണ്. നല്ല ഒറ്റ കളറിലെ ഭംഗിയുള്ള കുട്ടിയാണ്. ഇതിന് വില ഉദ്ദേശിക്കുന്ന വെറും 14,500 രൂപയാണ്. സ്ഥലം മണ്ണാർക്കാട്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. അതിൻ്റെ ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല കാങ്കയം ഇനത്തിൽപ്പെട്ട നല്ല ഉഷാറുള്ള കുട്ടി. കാളപൂട്ട് കമ്പക്കാർക്ക് വരെ പറ്റുന്ന നല്ല ഉഷാറുള്ള കുട്ടിയാണ്. നല്ല ഒറ്റ കളറിലുള്ള നല്ല കുഞ്ഞ പവറുള്ള കുട്ടി.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സ് പ്രായം. വീട്ടിൽ വളർത്തി വലുതാക്കിയ പോത്താണെന്നാണ് പാർട്ടി പറയുന്നത്. ഏകദേശം 160 മുതൽ 170 കിലോ വരെ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 55,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പാറശ്ശേരി. ഒരു ടോപ്പ് ക്വാളിറ്റി വലിയ ഒരു മലബാരി മുഴ ആട് വിൽപ്പനക്ക്. നിലവിൽ 4 മാസം നിറച്ചനയാണ്. ഇനി ആടിൻ്റെ രണ്ടാമത്തെ പ്രസവം. കടിഞ്ഞൂൽ പ്രസവത്തിൽ 4 കുട്ടികളും 1 ലിറ്റർ പാലും ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ഇണക്കവുമുള്ള ഒരു ആടാണ്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഒരു കടിഞ്ഞൂൽ നിറച്ചന മലബാരി ചെനയാട് വിൽപ്പനക്ക്. നിലവിൽ 4 മാസം ചെനയാണ്.
നല്ല മിൽക്ക് വൈറ്റ് കളറ്, നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല തീറ്റയും കൂടിയും. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,400 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2.5 മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. നല്ലതുപോലെ തീറ്റയും വെള്ളം കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 7,500 രൂപ. രണ്ടെണ്ണം 7,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. 4 മാസം പ്രായമുള്ള ഒരു മലബാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. 1 വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 22,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്.
ഫസ്റ്റ് പ്രസവത്തിൽ കുട്ടികളെ പിരിച്ചൊരാട്. ആടിന് പാലുണ്ട് കേട്ടോ. നല്ല തീറ്റയും വെള്ളം കുടിയൊക്കെ മേഞ്ഞടന്ന് തിന്നണ ആട് കുട്ടിയാണ്. ആടിനൊരു വയസ്സ് പ്രായമായിരിക്കണം. നല്ല നല്ല മുട്ടന്മാരെ കൊണ്ടൊക്കെ ക്രോസ് ചെയ്ത് നിർത്താനൊക്കെ പറ്റിയ ആടുണ്ട്.
ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.